കർത്താവിൻ്റെ തിരുസന്നിധിയിലെ അതീവ സന്തോഷത്തോടെ ഇരിക്കുക. നമ്മുടെ ആ സന്തോഷത്തിൻ്റെ ആസ്പദം എന്ന് വെച്ചാൽ എന്താണ്? കർത്താവ് ഓരോ ദിവസവും ഉടമ്പടിയിലൂടെ നൂറ് നൂറ് കണക്കിന് മനുഷ്യർക്ക് ദൈവം നൽകുന്ന പുതിയ വഴിയും പുതിയ വെളിച്ചവുമാണ്. ഇപ്പം എന്തെങ്കിലും ദൈവം ഉദ്ദേശിക്കാതെ നിങ്ങളെ ദൈവം ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അത്രയും ചിന്തിച്ചാൽ മതി. കാരണം എന്താ? നിങ്ങളെക്കാൾ പ്രയാസത്തിലുള്ള ലക്ഷോപലക്ഷം മനുഷ്യർ പുറത്തുണ്ട്. Then why you are particularly selected? അതാണ് നിങ്ങളുടെ ദൈവവിളി എന്ന് പറയണത്. അപ്പോൾ ദൈവം നിങ്ങളെക്കുറിച്ച് എന്തോ ഉദ്ദേശിച്ചിരിക്കുന്നു, നിങ്ങളുടെ വിഷയത്തിൽ എന്തോ സമാധാനം ദൈവം നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് ദൈവം തൻ്റെ അടുക്കലേക്ക് നിങ്ങളെ വിളിച്ചു. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ യേശുവേ ഞങ്ങളെ തിരഞ്ഞെടുത്തതിന്, അവിടുത്തെ സ്വന്തമാക്കുവാൻ വിളിച്ചതിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
എന്നുമെന്നും കൂടെ
അപ്പവാ തീർന്നവനേ. ഒരിക്കൽ കൂടി.
എന്നുമെന്നും കൂടെ
ഇരിപ്പാ അപ്പവാ
തീർന്നവനേ, എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവം എപ്പോഴും നീ ശ്രദ്ധിക്കേണ്ടത്, ദൈവം നിന്നെ ഓൺ ചെയ്യണം. അതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ. ഞാൻ ഇടയ്ക്ക് നമ്മുടെ ക്ലിൻ്റനച്ചനോട് പറയണ ഇതാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇത് ഈശോൻ്റെ കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും പറയണത്. അപ്പോൾ ഞാൻ പറയും, ദൈവം നമ്മളെ ഓൺ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞില്ല. ബൈബിൾ മുഴുവനും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യമാണ്. ഈശോയ്ക്ക് തന്നെ നല്ല പവർഫുൾ കോൺഷ്യസ് ആയിരുന്നു. ഈശോ പറയവേ, പിതാവായ ദൈവം എന്നിൽ അംഗീകാര മുദ്ര ചാർത്തിയിരിക്കുന്നു. Take the word of God. ശ്രദ്ധിക്കില്ല. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി, ആരാധന ആരാധന, മഹത്വം മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
ആരാധന ആരാധന ആരാധന.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
യോഹന്നാൻ 6:27.
യോഹന്നാൻ 6:27.
നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാര മുദ്ര വച്ചിരിക്കുന്നു.
Praise the Lord. അതായത് പിതാവായ ദൈവം ഈശോൻ്റെ മേലെ ഒരു ഒഫീഷ്യൽ സീൽ ചെയ്തിരിക്കുകയാണ്, അംഗീകാരമുദ്ര. എന്താണ്? ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. Praise the Lord. അപ്പം നിത്യജീവന് വേണ്ടിയും സ്വർഗത്തിന് വേണ്ടിയും ഈശോനെ ബ്രാൻഡ് ചെയ്ത് സീൽ ചെയ്തിരിക്കുകയാണ്.
Praise the Lord.
ഇതുപോലൊരു സീലിംഗ് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് കിട്ടിയാലേ കാര്യങ്ങൾ എളുപ്പമാകും. ഒപ്പിട്ടാൽ മാത്രം സീല് ചെയ്യണം. ഇപ്പം ചില ആൾക്കാർക്ക് ഞാൻ ജ്ഞാനസ്നാന സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോഴല്ല, ഞാൻ ധൃതിക്ക് ആൾക്കാരെല്ലാം എപ്പോഴും മേടയിലൊക്കെ ഇരിക്കുമ്പോൾ ഇടിയാണല്ലോ. പല പല വിഷയങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒപ്പിടും, സീൽ ചെയ്യാൻ മറന്നു പോകും. അപ്പോൾ ചിലർക്ക് അത് ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് റിജക്റ്റ് ആകുമ്പോൾ തിരിച്ചു വരും, എൻ്റെ അച്ഛ ഇതിന് സീലില്ലെന്ന് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ സീല് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒപ്പേ നിൽക്കത്തില്ലെന്നർത്ഥം. ഒപ്പേ നിൽക്കത്തില്ല, സീലിങ് വേണം. ഇപ്പം നിങ്ങളെ ജ്ഞാനസ്നാനപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, അത് ഒരു ഒപ്പാണ്. സീല് വേറെയാണ്. സീല് ദൈവത്തിന് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റണം, അതാണ് പ്രശ്നം. നിങ്ങളെ വിശ്വസിക്കണത് ഒരു ഒപ്പാണത്. ദൈവത്തിന് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റണത് ഒരു സീലാണ്. അതാണ് അംഗീകാരം എന്ന് പറയുന്നത്. ഇപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ അങ്ങനെ വിശ്വസിക്കാൻ പറ്റും എന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ ഇത്രയും ലാഗിങ് ഒന്നുമില്ല. ഉടമ്പടിയുടെ സ്പീഡ് റെഗുലേറ്റ് ചെയ്തിരിക്കുന്നത് ദൈവത്തിന് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നിടത്ത് വെച്ചാണ്.
അതായത് നമ്മളിൽ ദൈവത്തിന് ഒരു വിശ്വാസം തോന്നിയാൽ അപ്പം സീലായി. നിങ്ങൾ ഉടമ്പടി കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകും. ഇത് പ്രധാനപ്പെട്ട ഒരു പദാർത്ഥം മാത്രമായ ഒരു ഭൗതികമായ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള തൽക്കാലത്തേക്കുള്ള വരവും പോക്കുമാണെന്ന് ദൈവത്തിന് തോന്നും. അപ്പം സീലാകത്തില്ല. ഉടമ്പടി സീലാകാത്തതിൻ്റെ പ്രധാനപ്പെട്ട സീല് പതിയത്തില്ലല്ല. ചിലയിടത്ത് ഈ മഷി കുറഞ്ഞു പോണ കാരണം സീല് പതിയത്തില്ല. എന്താ കാരണം? ദൈവത്തെ നിങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എന്തറിയാൻ പറ്റും? ഇത് തൽക്കാലത്തേക്ക് ജോലി കിട്ടാൻ വേണ്ടിയുള്ള വരവും പോക്കുമാണ്. അത് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകും. പിന്നെ ദൈവവും ഇല്ല, ആരുമില്ല. അത് അത് അറിയാം. അപ്പം സീല് പതിയത്തില്ല. അങ്ങനെയാണ് നോക്കണം. ഞാൻ നിങ്ങളെ വഴക്ക് പറയുകയോ ആക്ഷേപിക്കുകയൊന്നുമല്ല. നിങ്ങൾക്ക് എത്രയും വേഗം ഇത് കൺകറൻ്റ് ആകാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ഉപായം പറഞ്ഞു തരികയാണ്. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയില്ല, ഒരു ഉപായം പറഞ്ഞു. ഇൻ കേസ് ഒരു പദാർത്ഥം മാത്രമായിട്ടുള്ള പ്രസക്തി മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കണം. പദാർത്ഥം മാത്രമായിട്ടാണോ ഞാൻ ദൈവത്തെ സമീപിക്കുന്നത്? ഈ പദാർത്ഥം മാത്രമായിട്ടൊക്കെ ചിന്തിക്കണമെന്ന് പറയുന്നത് എന്തോ ഒരു പരിമിതിയാണെന്നറിയാമോ? അച്ഛനിന്ന് സുവിശേഷം പ്രസംഗിച്ചപ്പോൾ പിശാച് കർത്താവിനോട് പറഞ്ഞില്ലേ, ഈ കല്ലുകളോട്, അതിനെക്കുറിച്ച് അച്ഛൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചായിരുന്നു. അപ്പോൾ ഞാനവിടെ ഇരുന്ന് ചിരിക്കായിരുന്നു. എന്താ ചിരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിശാചിൻ്റെ സങ്കല്പ ദാരിദ്ര്യം കണ്ടില്ലേ? പിശാചിന് മാക്സിമം സങ്കല്പിക്കാൻ പറ്റണത് വിശന്നാൽ ഒരു കല്ലെടുത്ത് അത് അപ്പമാക്കാൻ പറ്റുമോ എന്നുള്ള ചിന്തിക്കുക. വളരെ വളരെ ചൈൽഡിഷായി പോയി ശരിക്കും പറഞ്ഞാൽ. ഈ ജഗതി ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ഈ കായലെല്ലാം പട്ടച്ചാരായമായെങ്കിൽ മാറിയെങ്കിൽ അതിനകത്തുള്ള മീനെല്ലാം വറുത്ത മീനായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കണ പോലെ പോയി പിശാച് ചിന്തിച്ചത്. അത്രയ്ക്ക് സങ്കല്പ ദാരിദ്ര്യമാണ്. കല്ലുകളോട് അപ്പമാകുക. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ അവിടെ നോട്ട് ബുക്ക് കൊണ്ടുവന്ന് വെച്ച് എഴുതാൻ തുടങ്ങി. എന്താ എഴുതാൻ തുടങ്ങിയത് നിങ്ങൾ കേട്ടേ ഞാൻ എഴുതുന്നത്? എന്താ എഴുതാൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കല്ലുകളോട് അപ്പമാകാൻ പറയുന്ന സൂത്രപ്പണി മാത്രമേ പിശാചിന് സങ്കല്പിക്കാൻ പറ്റത്തുള്ളൂ. അതിന് ഒരു മേ ബി എ ഫിസിക്കൽ favours എന്ന് പറയാം. പക്ഷേ ആധ്യാത്മികത അതിനേക്കാൾ വലുതാണ്. കല്ലില്ലെങ്കിലും അപ്പമില്ലെങ്കിലും നിന്നെ നിലനിർത്താൻ കഴിയും. ദൈവത്തിന് ജോലിയില്ലെങ്കിൽ, നീ വിവാഹം കഴിച്ചില്ലെങ്കിലും, നിനക്ക് മക്കളില്ലെങ്കിലും, നിങ്ങൾക്ക് വീടില്ലെങ്കിലും സന്തോഷത്തോടെ നിങ്ങൾ നിലനിർത്താൻ കഴിയും. നീ ദൈവത്തിന് കണ്ടീഷൻഡായിട്ട് മക്കളെ കിട്ടിയ, ഇപ്പം കഴിഞ്ഞ ദിവസത്തെ സാക്ഷ്യം എന്താണ് അവസാനിച്ചത്? മാതാവിൻ്റെ മുമ്പിൽ വന്ന് ആ മോള് പറഞ്ഞ് കേട്ടില്ലേ, എന്താണ്? ഒന്നെങ്കിൽ 20 വർഷമായി ഞാൻ കുഞ്ഞിന് വേണ്ടി ദൈവത്തിൻ്റെ ദൈവങ്ങളായ ദൈവങ്ങളുടെ എല്ലാം നടക്കണം, അവസാനം നിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഒന്നെങ്കിൽ എൻ്റെ ജീവൻ എടുക്കണം, അല്ലെങ്കിൽ എനിക്ക് കുഞ്ഞിനെ തന്നെ.
അമ്മ ആ മാസം അവൾക്ക് കുഞ്ഞിനെ കൊടുത്ത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി അമ്മ ആരാണെന്ന് മനസ്സിലായി. പക്ഷേ എപ്പോഴും ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള അഭ്യാസം കാണിക്കരുത്. അപ്പോൾ ഈ കല്ലപ്പമാക്കാൻ പറഞ്ഞ പോലെ പിശാചായിട്ട് നിങ്ങളെ കണക്കാക്കത്തുള്ളൂ. ദൈവത്തിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഭൗതിക യാഥാർത്ഥ്യത്തെ, നമുക്ക് ഒരു പദാർത്ഥത്തെ നമുക്ക് അനുഭവവേദ്യമാകുന്ന രീതിയിൽ ആസ്വദിക്കാനുള്ള പരുവമാക്കി തരിക എന്നുള്ള ഒരു മിനിമം പരിപാടിയാണ് നിങ്ങൾ ദൈവത്തിന് കൊടുത്തതെങ്കിൽ ദൈവത്തെ ഈ ജന്മത്തിൽ നിങ്ങൾ അനുഭവിക്കാൻ പറ്റത്തില്ല. ഒരനുഗ്രഹദാതാവായി മാത്രം ദൈവത്തെ കാണുമ്പോൾ സ്വാഭാവികം നിങ്ങളുടെ റിലീജിയസ് ലൈഫ് തന്നെ ഭയങ്കര പതറ്റിക്കാകും. ഞാൻ എന്താ എഴുതിക്കൊണ്ടിരുന്നതെന്നറിയാമോ? ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് അതിൻ്റെ താഴേക്ക് വരുമ്പോൾ വചനങ്ങളാണ്. ഈ പ്രോബ്ലങ്ങളെല്ലാം കഴിയുമ്പോൾ ഈ പിശാച് ഈശോനെ പ്രലോഭിപ്പിക്കാൻ പോണ മുമ്പ് പിശാച് മറന്നുപോയൊരു ഭാഗമുണ്ട്. എന്താ കാര്യം? കല്ലില്ലെങ്കിൽ അപ്പമില്ലെങ്കിൽ ഇവൻ ജീവിക്കുമെന്നുള്ളത് അവൻ അനുഭവം കൊണ്ട് പഠിച്ചിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. അവനെന്താ പറഞ്ഞിരിക്കണത്? ലൂക്കാൻ്റെ സുവിശേഷം 4:2 എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ലൂക്കാ 4:2.
ലൂക്കാ സുവിശേഷം 4:2.
അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം അവിടെ കഴിഞ്ഞുകൂടി.
40 ദിവസം അവൻ അവിടെ കഴിഞ്ഞുകൂടി. ഓക്കെ,
ആ ദിവസങ്ങളിൽ അവൻ ഒന്നും ഭക്ഷിച്ചില്ല. അവസാനം അവന് വിശന്നു.
Praise the Lord. കണ്ടാ സംഭവം ഇതാണ്. അതായത് 40 ദിവസം അവൻ ഭക്ഷിക്കാതിരുന്നിട്ടും പാനം ചെയ്യാതിരുന്നിട്ടും അവന് വിശപ്പൊരു പ്രശ്നമേ അല്ലായിരുന്നു. ആ ടൈം കഴിഞ്ഞപ്പോഴാണ് അവൻ വിശന്നത്. അപ്പോൾ ഈ 40 ദിവസം എന്തുകൊണ്ടാണ് അവന് വിശക്കാതിരുന്നത്? That is anointing. അതാണ് അനോയിൻറ്റിങ് എന്ന് പറയണത്. അനുഗ്രഹത്തിൻ്റെ അപ്പുറത്തുള്ള സാധനമാണ്. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ബ്ലെസ്സിങ്സ്. അനുഗ്രഹത്തിൻ്റെ അപ്പുറത്തുള്ള എന്താണ്? അത് ബ്ലെസ്സിങ്സ് പദാർത്ഥം മാത്രവും മെറ്റീരിയലാണ്, അത് മാനുഷികമാണ്. ഈ മാനുഷികമായിട്ടുള്ള അനുഭവ തലങ്ങൾക്ക് അപ്പുറത്തുണ്ട്. എന്താണ്? നീ 40 ദിവസവും 40 രാവും അവൻ ഒന്നും ഭക്ഷിക്കുകയോ ഒന്നും കുടിക്കുകയോ ചെയ്തില്ല. ആ കാലം കഴിഞ്ഞപ്പോഴ്, അത് അഭിഷേകത്തിൻ്റെ ആ കാലം കഴിഞ്ഞപ്പോഴാണ് അവനെ വിശന്നത്. അപ്പം അവിടെ കല്ലില്ലെങ്കിലും അപ്പമില്ലെങ്കിലും അവൻ 40 ദിവസം സുഭിക്ഷമായിട്ട് തന്നെയാണ് ഇവിടെ ഭക്ഷണം കഴിച്ചതുപോലെ ജീവിച്ചത്. എൻ്റെ മക്കളെ, ഇത് വേറെ ഒരു ലെവലാണ്. നിങ്ങളീ ഉടമ്പടിയിൽ അന്വേഷിക്കേണ്ടത്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലേ എങ്ങനെ പേര് ഞാൻ പറഞ്ഞു, എന്താ, അതായത് ഒരു മനുഷ്യരോടൊരു സാക്ഷ്യം പറഞ്ഞു.
ജോർജ് ഇമ്മാനുവൽ എന്ന് പറഞ്ഞു, കായംകുളത്തുകാരൻ ജോർജ് ഇമ്മാനുവൽ. ജോർജ് ഇമ്മാനുവൽ 33 വർഷമായിട്ട് കടലിലെ മർച്ചന്റ് നേവിയിലാണ്. 33 വർഷമായിട്ട് മർച്ചന്റ് നേവിയിലാണ്. കക്ഷിക്ക് ഇന്ന് വരെ 12 കമ്പനി മാറിയിട്ടുണ്ട് 33 വർഷം. അപ്പോൾ that means ഒരു 3 കൊല്ലം 3.5 കൊല്ലമൊക്കെ കമ്പനി നിൽക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ അവർ ഡിസ്മിസ് ചെയ്ത് ഈ സാധനത്തിന്. അത് കാരണം വീടും വെക്കാൻ ഒത്തിയിട്ടില്ല. എവിടെയെങ്കിലും ഉറച്ചു നിന്നാലല്ലേ വീട് വെക്കുകയോ എന്തെങ്കിലും അഭിവൃദ്ധി ഉണ്ടാകാതെ. 33 കൊല്ലം, ഇപ്പം 6 കൊല്ലം തന്നെ മർച്ചന്റ് നേവി പോയി കഴിഞ്ഞാൽ കോടീശ്വരന്മാരെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ 33 കൊല്ലം ചെയ്തിട്ട് പുള്ളിക്കാരൻ ഓരോരുത്തർ ഒന്നും എത്തിയിട്ടില്ല. അവസാനം ഉടമ്പടി ചെയ്ത് 33 വർഷത്തെ ഈ മറൈൻ ലൈഫും കഴിഞ്ഞ് 12 കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, മാറി മാറി. ഇപ്പോൾ ഇവിടെ വന്ന ശേഷം ഈ പുള്ളിക്ക് ഭയങ്കര നിരാശയായി. കാര്യം പുള്ളിയുടെ കൂടെ ഉള്ള അവിടെ കപ്പലിൽ കയറിയ ആൾക്കാരൊക്കെ ഇന്ന് എവിടെ ഇരിക്കണം, പുള്ളി അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര വ്യത്യാസം, സങ്കടം, നിരാശ. പുള്ളി ഒന്ന് ഉടമ്പടി ചെയ്ത് ഈ നിരാശ വന്നാൽ നമുക്കുള്ള മാർഗം എന്താ? ഉടമ്പടി. ഉടമ്പടി ചെയ്ത് വന്നിട്ട് എന്നോട് ചോദിച്ച്, what happen to me, എന്താണ് എൻ്റെ കുഴപ്പം അച്ഛാന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് അവൻ്റെ ഈ മറൈൻ പാസ്പോർട്ട് മാതാവിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് തിരിച്ച് കൊണ്ട് കൊടുക്കുമ്പോൾ മാതാവിനോട് പറഞ്ഞു, അവനോട് മുൻചുണ്ടി അവസാനിപ്പിക്കാൻ പറയാൻ പറഞ്ഞു. എനിക്ക് ഇയാളെ ആദ്യം കാണുകയാണ്. ഞാൻ പറഞ്ഞു മുൻചുണ്ടി അവസാനിപ്പിക്കാൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ഓ ഓ എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു ചാട്ടമാ പരിപാടിയാണ്. ഒരു വീട്ടിൽ പോലും സമാധാനത്തിൽ ഒരാളെന്ന് പറയുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോൾ ഉടക്കി പിരിയും. അപ്പം അതാ മനുഷ്യൻ്റെ ഒരു കുറവാണ്, ആ മനുഷ്യൻ്റെ ഒരു കുറവാണ്. അത് ആധ്യാത്മിക ജീവിതത്തിന് മാത്രമല്ല, ഭൗതിക ജീവിതത്തിന് ഇതുപോലെ കുറവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും എത്തത്തില്ല. ഇപ്പം കത്തോലിക്ക പള്ളിയിൽ ഇപ്പോൾ നോൻപ് കാലമാണ്, കർത്താവിന് പീഡാനുഭവത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ ഇങ്ങനെ എന്നെ കൊണ്ടുവരണം എന്ന് തോന്നുന്നത്. നിങ്ങളും ചിന്തിക്കണം നല്ലതാ, കുറവുകളെ അന്വേഷിക്കണം നല്ലതാ. ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുമ്പോഴേ, എടുത്തു കഴിഞ്ഞ് അച്ഛനെ കാണാൻ വരുമ്പോഴല്ല, അച്ഛനെ കാണുന്ന മുമ്പ് തന്നെ കർത്താവിനോട് ചോദിക്കണം, എനിക്ക് വല്ല കുറവുണ്ടോ? മനസ്സിലായില്ലേ? അച്ഛനെ കാണുമ്പോൾ ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ട് മാത്രമേ എനിക്ക് പരിഭവമുള്ളൂ. ചോദിച്ചാൽ ഞാൻ മറുപടി പറയും. പക്ഷേ പിന്നെ ഒരു ചിലരോട് മിണ്ടത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. സീരിയസ് വിഷയമാണെങ്കിൽ ഞാൻ ടൈം എടുത്ത് തന്നെ മെസ്സേജ് എടുത്ത് മറുപടി പറയും. കാര്യം അവർക്കത് ആവശ്യമാണ് എനിക്ക് തോന്നുന്നത്. അവരെന്നെ പരീക്ഷിക്കാനാണ് ചോദിക്കണമെങ്കിലും ഞാൻ മിണ്ടത്തില്ല. അവർക്കിത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ മിണ്ടത്തില്ല. എവിടെയാണ് ഈ വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം നിൽക്കരുതാത്തടത്ത് നിൽക്കണ കാണുമ്പോൾ യൂദയായിലുള്ളവർ മലമുകളിലെ കൂടെ പോകാനാണ് പറഞ്ഞത്. അതായത് ചിലർക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണത്, ഈ ദൈവം നമ്മളോട് സംസാരിക്കും, ഒരു സംശയമില്ല. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ തീരുമാനം എടുത്ത് മാറ്റിയിട്ട് നമ്മൾ കേവലമായിട്ട് നിൽക്കണം.
കേവലമായിട്ട് കർത്താവെ നീ എന്ത് പറഞ്ഞാൽ അത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നാണെങ്കിൽ, അതെല്ലാ കാര്യത്തിലും അങ്ങനെയാണെങ്കിൽ ദൈവം എല്ലാ കാര്യത്തിലും നിങ്ങളോടും അങ്ങനെ തന്നെയായിരിക്കും. ഇതങ്ങനെയല്ല, നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യും. നിങ്ങൾക്കിഷ്ടമുണ്ട്, പക്ഷേ അത് എൻ്റെ അതൊരു ചെറിയൊരു മനസാക്ഷിക്കുത്ത് എന്തോ കിടപ്പുണ്ട്, അതിന് ദൈവത്തിൻ്റെ കൺഗ്രൻസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടി അറിഞ്ഞെങ്കിൽ അത് കൊള്ളാമല്ലോ, അറിഞ്ഞില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇഷ്ടമുള്ള പോലെ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരില്ലേ, അവർ വെറുതെ ആൾക്കാരെ വന്ന് പണി മേടിക്കരുതെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ആണ് സമയം. അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത്, നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം മെസ്സേജിൻ്റെ കാര്യത്തിൽ. ശ്രദ്ധിക്കട്ടെ മക്കളെ. യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ദൈവഹിതം വെളിപ്പെട്ട് കിട്ടുമ്പോൾ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതം ക്രമീകരിക്കുവാൻ ആത്മാവിൽ ഞങ്ങൾക്ക് അഭിഷേകം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന.
നിന്റെ ശരീരം എനിക്കു നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ.
ഹാലലൂയ,
സന്തോഷത്തോടെ സ്നേഹത്തോടെ
നിന്റെ ശരീരം എനിക്കു നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ.
കർത്താവിൻ്റെ പാട്ടൊക്കെ കേൾക്കുമ്പോഴേ നിങ്ങളുടെ ഹൃദയം ഇങ്ങനെ മെൽട്ടാകണം, അത്രയും ദൈവസ്നേഹം ഉണ്ടാകണം. എൻ്റെ മക്കളെ സത്യം പറയണം, നിങ്ങൾക്ക് ദൈവസ്നേഹം ഉണ്ടായാൽ മാത്രം മതി, വേറെ അപ്പത്തേനും നിങ്ങൾ ഉടമ്പടിയിലാകും. വെർച്വൽ ഉടമ്പടി എന്ന് നമ്മൾ പറയത്തില്ലേ? വെർച്വൽ ഉടമ്പടി, ഫിസിക്കൽ ഉടമ്പടിയാണ് നമ്മൾ ചെയ്യണത്. ഇവിടെ വെർച്വൽ ഉടമ്പടിയുണ്ട്. വെർച്വൽ ഉടമ്പടി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ദൈവത്തോട് പ്രണയം തോന്നി ദൈവത്തിൻ്റെ വഴികളിലൂടെ ജീവിക്കാൻ മനസ്സുകൊണ്ട് തീരുമാനമാകുമ്പോൾ തന്നെ നിങ്ങൾ ഉടമ്പടിയിലായി. വെർച്വൽ ഉടമ്പടി എന്ന് പറയും അതിനെ. ഓൺലൈൻ കാലത്തൊക്കെ കോടതിയിലൊക്കെ നടന്നത് വെർച്വൽ ആയിട്ടുള്ള ഡിസിഷൻ, വിസ്താരമൊക്കെ നടന്നത് ഓൺലൈനിൽ. അപ്പോൾ ഇതുപോലെ നമ്മളെ ഫിസിക്കലായിട്ട് ചെയ്യാതെ തന്നെ നമ്മൾക്ക് ദൈവവുമായിട്ട് ഉടമ്പടിയിലാകാൻ പറ്റും. കാര്യം ഉടമ്പടി ഒരു ശാശ്വതമായ യാഥാർത്ഥ്യമാണ്. അതിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് ദൈവസ്നേഹത്തോടെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ, മനുഷ്യരെ സേവിച്ച് ശുശ്രൂഷ ജീവിക്കാൻ, വിശുദ്ധിയോടെ ജീവിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ, ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരുടെയും ദൈവസ്നേഹം വർദ്ധിപ്പിക്കണമേ, സാക്ഷികളാക്കി ഉയർത്തണമേ.
യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹാലലൂയ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പക്ഷേ ഈ വിർച്വൽ ഉടമ്പടിക്ക് ഒരു കുഴപ്പമുണ്ട്. നമ്മളതിനെ പദാർത്ഥം അതോ ഫിസിക്കൽ ഉടമ്പടിയായിട്ട് എന്തുകൊണ്ടാണ് കൺവേർട്ട് ചെയ്യണത്? അതിൻ്റെ അകത്ത് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. അതുകൊണ്ടാണ് വിർച്വൽ ഉടമ്പടിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഇല്ലേ, കുറവാണ്. കാര്യം നിങ്ങൾ ഇത് ചെയ്തിരിക്കണത് do you mean it? നിങ്ങളത് ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ദൈവത്തിന് തോന്നണം. നിങ്ങൾ അതായത് ഒരാൾക്ക് വിർച്വൽ ഉടമ്പടി ചെയ്ത് ദൈവവുമായിട്ട് അനുഗ്രഹങ്ങൾ കൈപ്പറ്റുന്നതിന് പരിമിതികളുണ്ട്. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കമ്പൽസറി ആയിട്ടുള്ള മിഷനറി മെഷേഴ്സ് ഇല്ല. ഈ ഉടമ്പടി ഫിസിക്കൽ ഉടമ്പടി മാത്രമേ കമ്പൽസറി ഫിസിക്കൽ മിഷനറി മെഷേഴ്സ് ഉള്ളത്. എന്തൊക്കെയാണുള്ളത്? നിങ്ങളെ രോഗികളെ പോയി കാണണം, ഇല്ലേ? അവന് ബൈബിള് വായിക്കണം, ദൈവസ്നേഹത്തോടെ വായിക്കണം. പിന്നെ നിങ്ങളുടെ അധ്വാന ബലം പാവത്തുങ്ങളുമായിട്ട് പങ്കുവെക്കണം. ഈ പങ്കുവെപ്പിൻ്റെ ഒരു വലിയ മഹോത്സവമാണിപ്പോൾ നടക്കുന്നത്. ഒരു മാസം 10-15,000 പേർ ഉടമ്പടിയെടുക്കുമെങ്കിൽ ഈ 15,000 പേരും തങ്ങളുടെ സമ്പത്തുകൾ ഇല്ലാത്തവരുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അത്രയും മനുഷ്യർ തന്നെ ഭക്ഷണം പങ്കുവെക്കുന്നു, വസ്ത്രം പങ്കുവെക്കുന്നു, പണം പങ്കുവെക്കുന്നു, പഠനങ്ങൾ പങ്കുവെക്കുന്നു. അങ്ങനെ പങ്കുവെപ്പിൻ്റെ വലിയൊരു ലോകം. ഇതെല്ലാം നമ്മൾ മുദ്രയായിട്ട് മുദ്രയായിട്ട് മാറുകയാണ്. അപ്പോൾ ദൈവത്തിനറിയാം നമ്മൾ സീരിയസ് ആണെന്നറിയാം ദൈവത്തിന്. വൃക്ഷ ഉടമ്പടി ദൈവം നമ്മൾ സീരിയസ് ആണെന്നറിയത്തില്ല. അത് നിങ്ങളങ്ങനെ ആന്തരികം എടുക്കുന്ന മാനസികമായൊരു തീരുമാനമല്ലേ, അത് മനസ്സമ്മതം പോലെ വരും, കല്യാണമല്ല. പക്ഷെ ഇവിടെ ആകുമ്പോൾ അതൊരു ഫിസിക്കൽ അഫെയറായിട്ട് മാറുകയാണ്. തീർത്ഥാടന ഉടമ്പടിയിൽ അതൊരു ഫിസിക്കൽ അഫെയറായിട്ട് മാറും. നിങ്ങളത് വീട്ടിൽ പോയി കഴിയുമ്പോഴും ഉടമ്പടി തന്നെയാണ് ജീവിക്കണത്. അപ്പോൾ ദൈവത്തെ മനസ്സിലാകും നിങ്ങൾ ആത്മാർത്ഥതയോടെയാണ് ചെയ്യണത്. നിങ്ങളുടെ വിഷയത്തെക്കാൾ ദൈവത്തിൻ്റെ വചനം നടപ്പിൽ വരുത്തുന്നതിന് എപ്പോഴാണ് നിങ്ങൾക്കൊരു മുൻതൂക്കം കിട്ടുന്നത്, അപ്പം മുതൽ ഉടമ്പടി ആളി ആളി കത്താൻ തുടങ്ങും.